നമസ്കാരം, NEWSCANിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. കേരളത്തിലെ ഭരണസിരാകേന്ദ്രത്തിന്റെ മൂക്കിന് കീഴെ മതതത്വങ്ങൾ പഠിക്കാനെത്തിയ ഒരു കൊച്ചു പെൺകുട്ടി അതിദാരുണമായി കൊല്ലപ്പെട്ടു എന്ന വാർത്ത പോയ വാരത്തിലെ ഏറ്റവും ഞെട്ടലുളവാക്കുന്നതായിരുന്നു. ബാലരാമപുരത്തെ ഒരു ഇസ്ലാമിക മതപഠനശാലയിലാണ് അസ്മിയ എന്ന 17-കാരി പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബാലരാമപുരത്ത് നിന്ന് അത്രയൊന്നും അകലെയല്ലാത്ത ബീമാപ്പള്ളി പൂന്തുറ വള്ളക്കടവ് വലിയവിളാകം വീട്ടിൽ നസറുദ്ദീന്റെയും റഹ്മത്ത് ബീവിയുടെയും മകളായ അസ്മിയ എന്ന 17 വയസ്സുകാരിയാണ് ബാലരാമപുരം അല്ലമൻ മദ്രസയിലെ ലൈബ്രറിക്കുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ഏറെ പ്രതീക്ഷയോടെ ജീവിതത്തിന്റെ വസന്തങ്ങളിലേക്ക് ചുവടുവെച്ച ആ കൗമാരക്കാരിയുടെ ജീവിതം ഒരു മുഴം കയറിൽ തീർന്നതോ അതോ തീർത്തതോ? പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. എങ്കിലും ആൺ പെൺ ഭേദമില്ലാതെ കൊച്ചു കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്ത് അവരുടെ ഭാവി തകർത്ത് തരിപ്പണമാക്കുന്ന അങ്ങേയറ്റം അധമമായ പ്രവൃത്തികളുടെ കേളി രംഗമായി മദ്രസകൾ മാറുന്നു എന്നുള്ള വാർത്തകളാണ് ദിനം പ്രതി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് എന്ന് പറയാതെ തരമില്ല. അസ്മിയയുടെ മരണവും അത്തരത്തിലൊന്നായിരുന്നു. സ്ഥാപന അധികൃതരിൽ നിന്ന് പെൺകുട്ടിക്ക് പീഡനമേറ്റിട്ടുണ്ടെന്നാണ് പുറത്ത് വരുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും അസ്മിയയുടെ മാതാവ് റഹ്മത്ത് ഫോക്കസ് news TV-യോട് പറഞ്ഞ ഈ വാക്കുകൾ വേദനയോടും അങ്ങേയറ്റം ഗൗരവത്തോടുമല്ലാതെ നമുക്ക് കേൾക്കാൻ കഴിയത്തില്ല.
അസ്മിയാവാ ഞാൻ രണ്ടാം തീയതി കൊണ്ടാക്കി കൊടുത്തപ്പോൾ ഹാപ്പിയാണ്. ആവശ്യമുള്ള സാധനമെല്ലാം ഞാൻ മേടിച്ച് എൻ്റെ പൊന്നുമോളെ ഞാൻ കൊണ്ടുപോയി കൊടുത്ത് ഹോട്ടലിൽ പോയി ഫുഡെല്ലാം വാങ്ങിച്ചു കൊടുത്ത് ഞങ്ങളെല്ലാം ഹാപ്പിയായിട്ട് പോയി. പോയപ്പം അകത്ത് കയറിയിട്ട് എൻ്റെ അടുത്ത് കരയുന്നു, ഉമ്മ ഇവിടെ ഒരു ഭ്രാന്തി ടീച്ചറുണ്ട് ഉമ്മ, ഒരു ഹിന്ദി ഇംഗ്ലീഷിൽ ക്രായ എന്തോന്ന് പറയണത്, ക്രാക്കുള്ള ഒരു ടീച്ചർ ഇവിടെ ഉണ്ട് ഉമ്മ, എന്ന് എന്ന് എന്നെ ശപിക്കണത്, എന്ന് എന്നും വഴക്കുറയണത്, എന്ന് എന്നും പ്രാഗണത്. ആ ഉസ്താദിൻ്റെ അടുത്ത് പറഞ്ഞ് ആ ടീച്ചറെ റെഡിയാക്കുമ്മ, എന്ന് എന്ന് എന്നെ ഭീഷണിപ്പെടുത്തണത് ആ ടീച്ചർ.
എന്നിട്ട് കരയണ കിടന്ന് കരഞ്ഞിട്ട് മോളെ അകത്ത് കയറിപ്പോ കയറിപ്പോ പോണില്ല. ഇപ്പൊ വലിയ ഉസ്താദ് അടുത്ത് പറഞ്ഞപ്പോ ഉസ്താദെ പറഞ്ഞ് വാണിയും കൊടുക്ക്, എന്റെ പൊന്നുമോളെ ആര് വഴക്കുറണ എനിക്ക് ഇഷ്ടമില്ല. എന്നിട്ട് എന്റെ പൊന്നുമോള് പോണില്ല, അകത്ത് കയറി നിക്കുന്നു. അതോട് കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ ഉസ്താദിന്റെ അടുത്ത് പറഞ്ഞു, ഉസ്താദ് പറഞ്ഞു, നിന്റെ അടുത്ത് എങ്ങനെ പറയും? അവള് നിന്റെ അടുത്ത് പറഞ്ഞാ പരിഗണിക്കുവോ? ഞങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ ഞങ്ങളത് പരിഗണിച്ചെങ്കിൽ നിന്റെ അടുത്ത് എങ്ങനെ? എന്റെ പൊന്നുമോളെ എന്റെ അടുത്തല്ലേ സങ്കടം പറയും, നിന്റെ അടുത്ത് എങ്ങനെ പറയും? അവൻ പറയണ നിന്റെ അടുത്ത് എങ്ങനെ അവള് പറയും? എന്റെ അടുത്ത് പറഞ്ഞാലേ ഞങ്ങൾ പരിഗണിക്കുള്ളൂ. എന്നിട്ട് പോണില്ല കയറി. അപ്പോൾ കരച്ചിൽ കേട്ടപ്പോ എനിക്ക് ബുദ്ധി, മോളെ നില്ല് മോളെ, 5-6 ദിവസം കൂടിയല്ലേ ഉള്ളു, +2 ഒക്കെ കഴിയുമ്പോ ഉമ്മ എനിക്ക് പറ്റൂല, നാളെ തന്നെ നീ എന്നെ കൊണ്ടുപോ, കരഞ്ഞിട്ട് പറയണം, ഉമ്മ കൊണ്ടുപോ എന്നെ, എനിക്ക് സ്ഥാപനം ഇഷ്ടം.
കാര്യം എന്താണ് മകൾ പറഞ്ഞത്?
എന്നിട്ട് അതോടെ ഞാൻ പറഞ്ഞു, മോളെ അപ്പൊ ഞാൻ നാളെ വരൂല, അപ്പൊ വരണമെങ്കിൽ വാ മോളെ, കരയല്ലേ മോളെ, കരയല്ലേ കരയല്ലേ. മോള് ഭയങ്കര കരച്ചില്. ഉമ്മാരുടെ അടുത്ത്, വലിയമ്മാരുടെ അടുത്ത്, എന്റെ ഉസ്താദ് അനിയന്റെ അടുത്ത്, എന്റെ അടുത്ത് എല്ലാം.
ഇവിടെ സംസാരിച്ച സ്ത്രീകളിൽ ഒരാൾ CPM-ന്റെ സജീവ പ്രവർത്തകയാണെന്നിരിക്കെ തൻ്റെ പാർട്ടിക്കാരോ കൂട്ടുപ്രവർത്തകരോ ഒന്നും അസ്മിയയ്ക്ക് നീതി വേണമെന്ന് ഉറക്കെ ശബ്ദിക്കുവാൻ തയ്യാറാകാതിരുന്നത് അങ്ങേയറ്റം ദുരൂഹം തന്നെയാണ്. ബാലരാമപുരത്തെ മതപാഠശാലയിലെ ഒരു അധ്യാപികയ്ക്കും ഉസ്താദിനുമെതിരെ അസ്മിയ മോളുടെ വീട്ടുകാർ ശക്തമായി രംഗത്ത് വന്നിരിക്കുന്ന ഈ ഘട്ടത്തിൽ പോലും അവളുടെ ജീവിക്കാനുള്ള അവകാശത്തെ ഇല്ലാതാക്കിയവർ ആരാണെങ്കിലും അവർക്കെതിരെ രംഗത്ത് വരാൻ അധികാരികൾക്ക് കടുത്ത വിമ്മിഷ്ടം തന്നെയായിരുന്നു. ഒരിക്കലും ആർക്കും തിരുത്താനാകാത്തത് ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ സംഭവിച്ചു. പക്ഷേ അവൾക്ക് വേണ്ടി കണ്ണീരൊഴുക്കാൻ അവൾക്ക് വേണ്ടപ്പെട്ട ആരെയും കാണാൻ കഴിഞ്ഞില്ല. അസ്മിയായിക്ക് നീതി വേണമെന്ന് ഉറച്ച ശബ്ദത്തിൽ ഉറക്കെ പറയാൻ ആരും മുൻപോട്ട് വന്നില്ല. ഇവരൊക്കെ ആരെയാണ് ഭയപ്പെടുന്നത്? പ്രതികളെന്ന് സംശയിക്കപ്പെടുന്നവർ വാസ്തവത്തിൽ ഈ കുരുന്ന് കൗമാരത്തിന്റെ കഴുത്തിൽ കാലപാശം കുരുക്കിയതാണോ? പ്രതികളെ സംരക്ഷിക്കാനുള്ള അധികാര നീക്കത്തിന്റെ ഭാഗമാണോ ഈ കാണുന്നതല്ല? ഇങ്ങനെ പല ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടിയിട്ടില്ല. സ്ത്രീ വിമോചനത്തിന് വേണ്ടി നാഴികയ്ക്ക് 40 വട്ടവും പ്രസ്താവനകളും പ്രഖ്യാപനങ്ങളും ഘോരഘോരം മുഴക്കുന്ന കേരളത്തിലെ സാംസ്കാരിക നായകന്മാരോ ഭരണ പ്രതിപക്ഷ നേതാക്കന്മാരോ എന്തിനധികം ഇസ്ലാമിക സമൂഹത്തിലെ വനിതാ വിമോചനത്തിനായി ആർത്തു വിളിക്കുന്നവരോ ആരും തന്നെ ഈ ദാരുണ കൊലപാതകത്തിനെതിരെ നാവനക്കുകയോ ഒരു കുഞ്ഞു പോസ്റ്റ് പോലും ഇട്ടുകൊണ്ട് രംഗത്ത് വരികയോ ചെയ്തിട്ടില്ല. ക്രൈസ്തവ അരമനകളിലോ ആശ്രമ പരിസരങ്ങളിലോ ശബ്ദം അല്പമെന്ന് ഉയർന്നു കേട്ടാൽ അപ്പോൾ തന്നെ മുദ്രാവാക്യം വിളികളുമായി പ്രതിഷേധത്തിനിറങ്ങുന്ന സാമൂഹിക പ്രതിബദ്ധതയുടെ മൊത്തക്കച്ചവടക്കാരായ രാഷ്ട്രീയക്കാരും അവരുടെ യുവജന സംഘടനകളും ഈ കൊലപാതക വിവരം അറിഞ്ഞിട്ടും ഒന്നും അറിയാത്ത മട്ടിലിരുന്നു.
കന്യാസ്ത്രീകൾക്ക് വേണ്ടി തൊണ്ട പൊട്ടുമാറ് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് തെരുവുകളിൽ നിറഞ്ഞാടിയ ഇസ്ലാമിലെ കരുത്തറ്റ താത്തമാരും തങ്ങളുടെ മകളോ കൊച്ചനുജത്തിയോ ഒക്കെയായ ഒരു കൊച്ചു പെൺകുട്ടി ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുമ്പോൾ ചത്തതുമാതിരി കിടന്നു. സാമൂഹ്യ പ്രതിബദ്ധതയുടെ കാവലാളുകളായ കമാൽ പാഷയും റോയ് മാത്യുവും ജോയ് മാത്യുവും ഒക്കെ വായിൽ പഴം തിരികെ പരുവത്തിലിരുന്നു. പക്ഷേ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത് അതൊന്നുമായിരുന്നില്ല. കപട കമ്മ്യൂണിസ്റ്റ് ജലീലിന്റെ പ്രതികരണ ശൂന്യതയായിരുന്നു. മറ്റുള്ള സമുദായത്തിലെ പെൺകുട്ടികൾക്ക്, പ്രത്യേകിച്ച് കന്യാസ്ത്രീകൾക്ക് എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടായാൽ ചോദിക്കാനും പറയാനും ഓടി വന്ന് അറഞ്ചം പുറഞ്ചം പോസ്റ്റുകൾ വാരി വിതറുന്ന ഒരു മഹാനുഭാവനായിരുന്നു മുൻ സിമി പ്രവർത്തകനായ KT Jaleel. പക്ഷേ അസ്മിയ മോൾക്ക് വേണ്ടി ഒരു പോസ്റ്റ് ഇടാൻ ഈ മനുഷ്യസ്നേഹിക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് അത്യന്തം ഖേദകരമായി പോയി. അഭയ സിസ്റ്റർക്ക് വേണ്ടിയും ഫ്രാങ്കോ പിതാവിനെതിരെയും എന്തുമാത്രം പോസ്റ്റുകൾ വിസർജിച്ച ഈ മഹാനുഭാവൻ അങ്ങേയറ്റം സംശയകരമായ മൗനം പാലിച്ചെങ്കിലും ഒടുവിൽ മുഖം രക്ഷിക്കാനുള്ള തത്രപ്പാടുമായി മരണപ്പെട്ട അസ്മിയായുടെ പേര് പോലും സാങ്കല്പിക പേരാക്കി മാറ്റിയ ഇരട്ടത്താപ്പ് പോസ്റ്റുമായി അയാൾ രംഗത്തെത്തുകയുണ്ടായി. താല്പര്യമുള്ളവർ മാത്രം മതം പഠിച്ചാൽ മതിയെന്നായിരുന്നു ജലീലിന്റെ നിലപാട്. നല്ല നിലപാട് തന്നെ. പക്ഷേ അതിന് മദ്രസയിൽ ഇങ്ങനെയൊക്കെ നടക്കും, അതൊക്കെ സഹിക്കാൻ താല്പര്യമുള്ളവർ മാത്രം അങ്ങോട്ട് വന്നാൽ മതിയെന്ന് ഒരു മീനിങ് കൂടി അതിനുണ്ടെന്നാണാവോ കരുതേണ്ടത്? മറ്റൊരു രാജ്യത്ത് നടക്കുന്ന കയ്യാങ്കളികളിൽ പോലും ഇരകൾക്ക് വേണ്ടി കണ്ണീരൊഴുക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയകളിൽ ഹാഷ്ടാഗിട്ട് നിറഞ്ഞാടുന്ന മതരാഷ്ട്രീയ യുവ തുർക്കികളും സൈബർ പോരാളികളും വരട്ട് തത്വവാദങ്ങൾ കൊണ്ട് ആടിനെ പട്ടിയാക്കുന്ന സംവാദ പുലികളുമെല്ലാം ഭരണസിരാകേന്ദ്രത്തിന്റെ മൂക്കിന് കീഴെ ഒരു കൊച്ചു പെൺകുട്ടി അങ്ങേയറ്റം ദാരുണമായി കൊല്ലപ്പെട്ടിട്ട് ദിവസങ്ങൾ പലത് കഴിഞ്ഞിട്ട് പോലും അതിനെതിരെ കേവലം മനുഷ്യാവകാശത്തിന്റെ പേരിൽ പോലും ശബ്ദിക്കാനാകാതെ ഇവരെല്ലാം മിണ്ടാട്ടം മുട്ടിയിരിക്കുന്നതിന് പിന്നിൽ ഒരു മനുഷ്യ ജീവനേക്കാൾ അവർക്കൊക്കെ വിലപ്പെട്ടത് ഇസ്ലാമിക വോട്ട് ബാങ്കും സാമുദായിക പ്രീണനവുമാണെന്ന് വീണ്ടും വീണ്ടും ഊട്ടി ഉറപ്പിക്കപ്പെടുകയാണ്. പക്ഷേ ഇതിനേക്കാളൊക്കെ കൗതുകമായത് DYFIയെ കുരുക്കിലാക്കിയ ഒരു പോസ്റ്റായിരുന്നു.
നാട്ടിൽ ആരെങ്കിലും വധിക്കപ്പെട്ടാൽ അപ്പോൾ തന്നെ പ്രൊഫൈൽ മാറ്റുകയും മെഴുകുതിരി പ്രദക്ഷിണം നടത്തുകയും ചെയ്യുന്ന ഇവരുടെ പേരിൽ പ്രചരിച്ച പ്രതിഷേധ പോസ്റ്റർ അവർക്ക് അപമാനകരമായി പോയത്രേ. ഉറക്കം നടിച്ചിരുന്ന DYFIക്കാരെ കളത്തിലിറക്കാൻ ആരോ ഇറക്കിയതായിരിക്കാം ആ പോസ്റ്റർ. എന്നാലും ഇസ്ലാമിസ്റ്റുകളെ വേദനിപ്പിക്കാനിടയുള്ള വിഷയങ്ങളിൽ സൂക്ഷിച്ച് ഇടപെട്ടില്ലെങ്കിൽ കളി പാളുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഒരു കയ്യകലം പാലിച്ച് തടിതപ്പുന്ന രീതിയാണ് അവർ പൊതുവെ അവലംബിക്കുന്നത്. പക്ഷേ പോസ്റ്റർ വന്നതോടെ എയറിലായി പോയ ഇവര് പൊറുതിമുട്ടി ഒടുവിൽ പ്രതിഷേധവുമായി രംഗത്തെത്തി. സംഗതി എന്തായാലും ആദർശവും നയവുമൊക്കെ ഒരിടത്ത് കിടക്കും. പക്ഷെ കേരളത്തിൽ ആരുടെ തല പോയാലും മുഖം നോക്കി മാത്രമേ പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടാകൂ എന്നുള്ളത് ഉറപ്പായി. ജൂഡ് ആന്റണി ജോസഫ് എന്ന സംവിധായകന്റെ അസാധാരണമായ മേക്കിംഗ് മികവിന്റെ മകുട ഉദാഹരണമായി 2018 എന്ന സിനിമ പ്രേക്ഷകരുടെ മുഴുവൻ പ്രശംസയും നേടി ജൈത്രയാത്ര തുടരുമ്പോൾ കടുത്ത അസഹിഷ്ണുതയോടെ കേരളത്തിലെ സഖാക്കൾ പല്ല് കടിച്ചു പൊട്ടിക്കുകയാണ്. ലോകമെങ്ങുമുള്ള കോടിക്കണക്കിന് പ്രേക്ഷകർ അനിതരസാധാരണമായ ആവേശത്തോടെ സിനിമയെ നെഞ്ചേറ്റിയത് കൊണ്ട് അറ്റകൈ പ്രയോഗമെന്ന വണ്ണം ഇടത് ഇസ്ലാമിക മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് സിനിമയ്ക്കെതിരെ നടക്കുന്നത് കടുത്ത വിചാരണകളാണ്. പക്ഷേ ആ കുപ്രചരണങ്ങളൊന്നും ഏശാതെ 2018 സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി മാറി ഒടുവിൽ 100 കോടി ക്ലബിലെത്തിയിരിക്കുകയാണ്. അതും കേവലം 10 ദിവസത്തിനുള്ളിൽ. ജൂഡ് ആന്റണി എന്തോ വലിയ മഹാപാതകം ചെയ്തു എന്ന മട്ടിലാണ് പെയ്ഡ് ന്യൂസിന്റെ വക്താക്കൾ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാലഘട്ടത്തെ തെറ്റായി വ്യാഖ്യാനിച്ചു. ജൂഡ് പഠിച്ചിട്ടല്ല സിനിമ ചെയ്തത്. പോലീസിനെയും ഫയർഫോഴ്സിനെയും സർക്കാർ പ്രതിനിധികളെയും സിനിമയിൽ കാണിച്ചിട്ടില്ല. പള്ളിമണിയും പള്ളിയിലച്ഛൻ്റെയും എക്സ്ക്ലൂസീവ് റിപ്പോർട്ടിങ്ങുമായ വർഗീയ കൗശലമാണ് ഈ സിനിമ. മുസ്ലിം സമുദായത്തെ സിനിമയിൽ അവതരിപ്പിച്ചിട്ടില്ല. മേരിമാതാ വള്ളത്തിന് സ്മാരകം പണിതും ക്രിസ്ത്യൻ ഇമേജുകൾ കൊണ്ട് ആഖ്യാനം നടത്തിയും ക്രിസ്ത്യൻ ഹെജിമണി കുത്തി നിറയ്ക്കുന്നു. അരാഷ്ട്രീയമായ കണ്ടന്റ് ആയതുകൊണ്ടാണ് അത് 100 കോടിയിൽ കയറിയത്. ഇങ്ങനെയൊക്കെ പോകുന്നു സിനിമയ്ക്കെതിരെ നടക്കുന്ന ഇടത് ഇസ്ലാമിക കൂട്ടക്കരച്ചിലുകൾ. ഇവരിങ്ങനെയൊക്കെ ആകുന്നത്ര മൂങ്ങിക്കരഞ്ഞിട്ടും ദിനംപ്രതി ലക്ഷക്കണക്കിന് ആളുകൾ തിയേറ്ററിലേക്ക് ഇടിച്ചു കയറുകയാണ്.
സിനിമ കണ്ട പ്രേക്ഷകർ ജൂഡ് എന്ന സംവിധായകന്റെ അതുല്യമായ മേക്കിംഗ് മികവിനെ പറ്റി വാതോരാതെയാണ് സംസാരിക്കുന്നത്. 2018 കേരളത്തിൽ നടന്ന പ്രളയത്തിൽ നിന്ന് വിജയിക്കാൻ സാധ്യതയുള്ള പ്രമേയങ്ങൾ മാത്രം തിരക്കഥയാക്കി ഡോക്യുമെന്ററി രീതിക്ക് വിരുദ്ധമായി നിർമ്മിച്ച ഈ സിനിമയുടെ ടൈറ്റിലിൽ തന്നെ കുറിച്ചിരിക്കുന്നത് എവരി വൺ is A hero എന്നാണ്. ഭയാനകമായ ഒരു ദുരിതകാലത്തെ എല്ലാവരും ചേർന്ന് ചെറുത്ത് തോൽപ്പിച്ചതിനെ തിരക്കഥയിലൂടെ അടയാളപ്പെടുത്തുമ്പോൾ ഒരാളെ മാത്രം കിന്നരിയും തലപ്പാവും കൊടുത്ത് ഹീറോ ആക്കാതെ എല്ലാവരെയും ഹീറോ ആക്കിയതിൽ പലർക്കും ഹൃദയത്തിൽ വ്രണം പൊട്ടി ഒലിക്കുകയാണ്. ഭരണകൂടത്തിനോ മുഖ്യമന്ത്രിക്കോ എതിരായിട്ട് സിനിമയിൽ ഒന്നുമില്ലാതിരുന്നിട്ടും ചില തൽപര കക്ഷികൾ സിനിമയെ അന്ധമായി എതിർക്കുന്നത് സംവിധായകന്റെ പേര് കേട്ടിട്ടാണോ എന്ന് സംശയിച്ചു പോവുകയാണ്. ജൂഡ് വലത് ചിന്താഗതിക്കാരനാണ്, വിടുവായനാണ്, അഹങ്കാരിയാണ് എന്നിങ്ങനെയൊക്കെയാണ് അവരുടെ കണ്ടുപിടുത്തങ്ങൾ. ഇത്തരം പിത്തലാട്ടങ്ങളെല്ലാം എടുത്ത് തോട്ടിലെറിഞ്ഞ് ജനങ്ങൾ 2018 ഇനിയും ഉന്നതങ്ങളിൽ എത്തിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. സിനിമ കണ്ട മറുനാടൻ TV editor Shajan സക്കറിയായുടെ വാക്കുകൾ കേൾക്കുക.
ഒറ്റ കാരണമേ ഉള്ളൂ, വെള്ളപ്പൊക്കത്തിൽ നിന്നും കേരളത്തെ രക്ഷിച്ചത് pinarayivijayan ഇരട്ടച്ചങ്കാണ് എന്ന കള്ളക്കഥയാണ് ജനങ്ങളോട് അവർ പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കുന്നത്. ആ കള്ളക്കഥയുടെ അടിസ്ഥാനത്തിലാണ് പിണറായിയുടെ രണ്ടാം ഭരണം ഉറപ്പാക്കിയത്. അതുകൊണ്ട് തന്നെ ഏത് സിനിമ ഇറങ്ങിയാലും അത്തരത്തിൽ ഒരു ഹീറോ പരിവേഷം പിണറായിക്ക് കൊടുക്കണം. പിണറായി വിമർശിച്ചില്ലെങ്കിലും പിണറായിയെ കുറ്റപ്പെടുത്തിയില്ലെങ്കിലും പിണറായിക്ക് വീരപരിവേഷം കൊടുത്തിട്ടില്ല, പിണറായിയാണ് ഏകരക്ഷകൻ എന്ന് പറഞ്ഞിട്ടില്ല എന്ന ഒറ്റ കാരണത്താൽ സഖാക്കൾ ഈ സിനിമയെ വെറുക്കുന്നു. വാസ്തവത്തിൽ എല്ലാവരും ഹീറോകളാണ്, ഒരു ഹീറോ ഇല്ല എന്ന സന്ദേശം ഒരാളെയും തള്ളിക്കളയാതെ അവതരിപ്പിച്ചിരിക്കുന്നു. ഈ സിനിമയിൽ മുഖ്യമന്ത്രി ഹീറോയാണ്, എന്നിട്ട് പോലും സഖാക്കൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. കാരണം അവർ കെട്ടിപ്പൊക്കിയിരിക്കുന്ന നുണക്കൊട്ടാരങ്ങൾ അങ്ങനെ തന്നെ തുടരണം. ആ നുണക്കൊട്ടാരത്തിന് യോജിക്കാത്ത ഒരു തിരക്കഥയും അവർ സമ്മതിക്കില്ല.
ഇത് ഇത്രയേ ഉള്ളു കാര്യം. കേരളം ഭരിക്കുന്നത് ഞമ്മളാണ് എന്ന് ധരിച്ചു വശായി നടക്കുന്ന ചില എട്ടുകാലി മമ്മൂഞ്ഞുങ്ങളുടെ അസഹിഷ്ണുത, ക്രിസ്തീയ സമൂഹത്തെ വലിയ കാര്യമായി സിനിമയിൽ അവതരിപ്പിക്കുന്നു എന്ന ആദി, അത്രയേ ഉള്ളു കാര്യം. ഏതായാലും 2018 മെഗാ ഹിറ്റിലേക്ക് കുതിക്കുകയാണ്. അല്ല, ചിലര് ചേർന്ന് 2018 മെഗാ ഹിറ്റാക്കി മാറ്റി. keralastory 2018 എന്നീ സിനിമകൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ വിവാദമാകുകയും പ്രൊപ്പഗണ്ടകൾ കുത്തിനിറച്ച സിനിമകൾ ചെയ്യാൻ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ഫണ്ട് വരികയും ചെയ്യുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞ വർഷം അമൽ നീരദ് സംവിധാനം ചെയ്ത beeshmaparvam എന്ന സിനിമ പര്യവേഷിപ്പിച്ച ചില ക്രിസ്തീയ വിരുദ്ധ പ്രൊപ്പഗണ്ടകളെ കുറിച്ച് വീണ്ടും പറയേണ്ടി വരികയാണ്. ക്രിസ്ത്യൻ തറവാട്ടിലെ അവിവാഹിതനായ ഒരു വല്യേട്ടനായ മൈക്കിളായി മമ്മൂട്ടിയെയും ആ വീട്ടിലെ മറ്റുള്ള ആണുങ്ങളെല്ലാം മദ്യപാനികളും തെമ്മാടികളും ആഭാസന്മാരും ധൂർത്തപുത്രന്മാരുമായി അവതരിപ്പിച്ചിരിക്കുന്നു. കുടുംബത്തിലുള്ള ഒരു പുരോഹിതനാകട്ടെ പെണ്ണുപിടിയനും മദ്യപാനിയുമായ ഒരു കഥാപാത്രം. ഇവരുടെ ഒരു പെങ്ങളെ അലി എന്ന ഒരാള് പ്രേമിച്ച് കല്യാണം കഴിക്കുന്നു. ആ കുടിയിലെ മക്കളെല്ലാം മാന്യന്മാരും സൽസ്വഭാവികളും ദൈവഭയമുള്ളവരുമായി അവതരിപ്പിക്കപ്പെടുന്നു. മൈക്കിളാകട്ടെ ആ കുടുംബത്തിൽ നടക്കുന്ന ചടങ്ങുകളിലെല്ലാം മുസ്ലിം മരുമക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വല്യേട്ടനും വല്യാപ്പയുമൊക്കെയായി മാറുന്നു. മുസ്ലിമിനെ വിവാഹം കഴിച്ച പെങ്ങളുടെ മകൻ ക്രിസ്ത്യാനിയായ അമ്മാവന്റെ മകളെ പ്രേമിക്കുകയും പലതവണ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. കള്ളക്കടത്തുകാരനെ കളത്തിലിറക്കി സഹോദരനായ പുരോഹിതന്റെ നേതൃത്വത്തിൽ സ്വന്തം സഹോദരന്മാർ തന്നെ മൈക്കിളിനെ കൊല്ലാൻ നോക്കുന്നു. അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന മൈക്കിൾ മുസൽമാന്മാരായ മരുമക്കളെ കൊണ്ട് പകരം ചെയ്യിപ്പിക്കുന്നു. അവരെ കുടുംബത്തിന്റെ ചുമതല ഏൽപ്പിക്കുകയും ചെയ്യുന്നു. ഇതൊരു ഭാവനാ സൃഷ്ടിയല്ലേ? ഇങ്ങനെ വർഗീയത പറയേണ്ട കാര്യമുണ്ടോ എന്ന ചോദ്യമാണ് സ്വാഭാവികമായി ഉരുത്തിരിയുന്നത്. പക്ഷേ keralastory ഇസ്ലാമിക സമുദായത്തെ മോശമായി ചിത്രീകരിക്കുന്നു എന്ന് അലറി വിളിക്കുമ്പോൾ പറയാതെ തരമില്ല, ഭീഷ്മപർവത്തിൽ ക്രൈസ്തവ സമുദായത്തെ മോശമായി അവതരിപ്പിച്ചതുപോലെ കേരള സ്റ്റോറിയിൽ ഇസ്ലാമിക സമുദായത്തെ ഏതെങ്കിലും തരത്തിൽ മോശമായി ചിത്രീകരിച്ചിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. അത് വ്യക്തമാക്കുന്ന വാക്കുകളാണ് shekinah ബിഗ് ഡിബേറ്റിൽ പങ്കെടുത്തുകൊണ്ട് കാസയുടെ പ്രസിഡന്റ് കെവിൻ പീറ്റർ സംസാരിച്ച ഈ വാക്കുകൾ.
ഇപ്പോ ഈ ട്രാൻസ് എന്ന് പറയുന്ന സിനിമ അതാരാണ് എടുത്തത്? ശരിക്കും വളരെ ബുദ്ധിപൂർവമായ ഒരു രീതിയാണ് അത് എടുത്തിരിക്കുന്നത്. അൻവർ റഷീദാണ്. അൻവർ റഷീദ് വളരെ ബുദ്ധിപൂർവമായിട്ടാണ് ട്രാൻസ് എടുത്തിരിക്കുന്നത്. എന്നാൽ അത് ആ ട്രാൻസ് എത്തി നിൽക്കുന്നത് എവിടെയാണ്? ഭീഷ്മപർവത്തിലാണ്. ഭീഷ്മപർവം എന്ന് പറയുന്നത് ഇന്നുവരെ ഇറങ്ങിയിട്ടുള്ളതിൽ ഏറ്റവും ക്രൈസ്തവ വിരോധം ഉള്ള, ക്രൈസ്തവരെ അവഹേളിക്കുന്ന ഏറ്റവും വലിയൊരു ചിത്രമാണ് മമ്മൂട്ടി നായകനായിട്ടുള്ള beeshmaparvam. അതൊരു സൈലന്റ് പോയിസൺ ആയിരുന്നു. അത് ഒരു വലിയൊരു പ്ലേസ്മെന്റ് ആണ് ആളുകൾക്കിടയിൽ നടത്തിയത്. ഒരു വലിയ ഒരു മാസ് ഓഡിയൻസിനെ സൃഷ്ടിക്കുവാൻ അവർക്ക് സാധിച്ചു. ഇപ്പോഴും അതിലെ വൈദിക കഥാപാത്രം, അസന്മാർഗീയ രീതിയിൽ പോകുന്ന ക്രിമിനൽ ആയിട്ടുള്ള വൈദിക കഥാപാത്രത്തിനെയും ക്രിസ്ത്യൻ കുടുംബങ്ങളെയും എല്ലാം പല പല ക്ലിപ്പുകളാക്കിക്കൊണ്ട് റീലുകളും യൂട്യൂബ് വീഡിയോകളുമായിട്ട് ഇന്നും അവർ പല കാര്യങ്ങൾക്കും അത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ എന്താണ്, അവർ അതിനെ വളരെ ബുദ്ധിപൂർവം ഒരു നല്ല ഒരു ഓഡിയൻസ് ഉള്ള ഒരു നടനെ, ഒരു മെഗാസ്റ്റാറിനെ ഉപയോഗിച്ചുകൊണ്ട് അവർ ഒരു പ്ലേസ്മെന്റ് നടത്തി.
ഏറ്റവും കൂടുതൽ അതിനെ ഏറ്റെടുത്തത് ആരാണ്? മണ്ടന്മാരായിട്ടുള്ള ക്രിസ്ത്യാനികളാണ്.
ഇതാണ് ക്രിസ്ത്യാനിയെ കൃത്യമായി ഫോക്കസ് ചെയ്ത് അവഹേളിക്കുന്ന പ്രമേയങ്ങളോടെ അവതരിപ്പിക്കപ്പെട്ട പ്രൊപ്പഗാൻഡ സിനിമ. ക്രൈസ്തവരെ മാത്രമല്ല, ഇന്ത്യൻ ദേശീയതയെ പോലും അവഹേളിച്ച് സിനിമകൾ ഇറക്കുമ്പോൾ അതിന് കനത്ത തുക ഫണ്ടായി കിട്ടുകയും അത്തരം സിനിമകളിൽ മാത്രം ആവിഷ്കാര സ്വാതന്ത്ര്യം പൂത്തലഞ്ഞു നിൽക്കുകയും ചെയ്യുന്നത് അങ്ങേയറ്റം രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിന് തന്നെ ആപൽക്കരമാണ്. അധോലോക നാർക്കോട്ടിക് വ്യവഹാരങ്ങളുടെ കരാളഹസ്തങ്ങളിൽ അമർന്ന് കേരളത്തിന്റെ സാമൂഹിക പ്രതിച്ഛായ ദിനം പ്രതി തരിപ്പണമാകുകയും വളർന്നു വരുന്ന തലമുറകളുടെ ഭാവി കൂടുതൽ തകർച്ചകളിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്യുകയാണ് എന്ന നടുക്കുന്ന സത്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് പാകിസ്ഥാനിൽ നിന്ന് കയറ്റി അയച്ച 25,000 കോടിയിലേറെ വിലമതിക്കുന്ന മാരക മയക്കുമരുന്നുകളാണ് നാവികസേനയും നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയും ചേർന്ന് കൊച്ചിയിൽ പിടികൂടിയിരിക്കുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയായിരുന്നു ഇത്. ഇന്ത്യയെ, പ്രത്യേകിച്ച് കേരളത്തിലൊരു വൻപൻ നാർക്കോട്ടിക് വിസ്ഫോടനത്തിന് കളമൊരുക്കിക്കൊണ്ട് തലമുറകളുടെ ഭാവിയെ തച്ചു തകർക്കുന്ന കുപ്രസിദ്ധ മയക്കുമരുന്ന് രാജാവ് ഹാജി സലീം ഗ്രൂപ്പിന്റെ ചരക്കുമായി വന്ന ഒരു ബോട്ടിൽ നിന്ന് ഒരു പാകിസ്ഥാനിയും അവന്റെ കയ്യാളുകളും പിടിയിലായി. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളെ ലക്ഷ്യമാക്കി പാകിസ്ഥാനിൽ നിന്ന് കയറ്റി അയച്ച ഈ മയക്കുമരുന്ന് ഇറാനിലെ ചാബഹാർ തുറമുഖത്ത് നിന്നാണ് കേരളത്തിലേക്ക് എത്തിയത്. കേരള തീരത്തുകൂടെ ശ്രീലങ്കയിലേക്കും മാലിദ്വീപിലേക്കുമൊക്കെ എത്തിക്കാനായിരുന്നു പദ്ധതി എന്ന് പറയുന്നുണ്ടെങ്കിലും കേരളം ഇപ്പോൾ മയക്കുമരുന്ന് മാഫിയായുടെ വിഹാരകേന്ദ്രമായി മാറിയിരിക്കുകയാണ്. പിടിക്കപ്പെട്ടത് 15,000 കോടിയുടേതാണെങ്കിൽ പിടിക്കപ്പെടും മുൻപേ കടലിൽ താഴ്ത്തിക്കളഞ്ഞത് 25,000 കോടി രൂപയുടെ മയക്കുമരുന്നായിരുന്നു. ഭാരതത്തെ, വിശേഷിച്ച് കേരളത്തെ മയക്കുമരുന്നിൻ്റെ ഹബ്ബാക്കി മാറ്റണമെന്ന് ആർക്കാണ് ഇത്ര വാശിയും തിടുക്കവുമെന്ന് അന്വേഷിച്ച് ചെന്നാൽ നമ്മൾ കിടുങ്ങിപ്പോകും, അതുറപ്പാണ്. പാകിസ്ഥാനിലെ ISI, അഫ്ഗാനിസ്ഥാനിലെ ISKP, Iran, Libya, Syria എന്നിവിടങ്ങളിലെ ISIS തുടങ്ങിയ ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ, ശ്രീലങ്കയിൽ വ്യാപരിക്കുന്ന NJT എന്ന ജിഹാദി സംഘടന, കേരളത്തിലെ ISIS Popular Front funding ബ്രിഗേഡുകൾ എന്നിവർ സംയുക്തമായി ചേർന്നാണ് ഈ മയക്കുമരുന്ന് പെരുന്നാള് നടത്തിയത് എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. കഴിഞ്ഞ കുറെ കാലമായി പ്രചരിക്കുന്ന സേവ് ലക്ഷദ്വീപ് എന്ന ക്യാമ്പയിൻ തിരശീലയുടെ പിന്നിൽ മറഞ്ഞിരുന്ന രാജ്യവിരുദ്ധ ശക്തികൾ ഇതിൻ്റെ പിന്നിലും പ്രവർത്തിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെയൊക്കെ പിന്നിൽ സ്ഥിരമായി കുറ്റവാളികളാകുന്ന ചിലരെ ചൂണ്ടിക്കാട്ടി സാമാന്യബോധം നശിച്ചിട്ടില്ലാത്ത കേരളീയരോട് ചോദിക്കട്ടെ, നിങ്ങൾ പറയൂ, ആദരണീയനായ പാലാ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് പണ്ട് പറഞ്ഞത് തെറ്റായിരുന്നു? കേരളത്തിൽ മയക്കുമരുന്ന് ജിഹാദില്ലേ? ഇപ്പോൾ നടന്ന മയക്കുമരുന്ന് വേട്ടകൾ വെച്ചു നോക്കുമ്പോൾ പിതാവ് പറഞ്ഞത് വെറും സാമ്പിള് മാത്രം. അദ്ദേഹത്തിനെതിരെ കലി കൊണ്ടിളകിയ പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ളവർ ധാർമ്മികതയുണ്ടെങ്കിൽ മറുപടി പറയണം, അല്ലാത്തവരൊക്കെ ചിന്തിക്കട്ടെ. ഏതായാലും മയക്കുമരുന്ന് പൈശാചികതയ്ക്കെതിരെ പാലാ പിതാവ് പറഞ്ഞത് ഏറ്റുപിടിച്ച് പ്രചണ്ഡമായി പ്രചരിപ്പിക്കുക തന്നെ ചെയ്യും. അത് സഭയുടെ ദൗത്യമാണ്. കേൾക്കാൻ ചെവിയുള്ള തലമുറകൾ കാതുകുറിപ്പിച്ച് കേൾക്കുക. ലഹരിക്കടിമപ്പെട്ടവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ ഒരു ജീവിതം മുഴുവൻ ഉഴിഞ്ഞു വെച്ച ഒരു വൈദിക ശ്രേഷ്ഠൻ shekinah ചർച്ചയിൽ പങ്കെടുത്തു പറയുന്നത് കേൾക്കുക.
അഡിക്ഷൻ, അത് ആൽക്കഹോൾ ആകട്ടെ ഡ്രഗ്സ് ആകട്ടെ, ഇതൊരു രോഗാവസ്ഥയാണ്. അപ്പൊ ഈ ഒരു രോഗത്തെക്കുറിച്ച് WHO 1956 ഇതിനൊരു രോഗമായിട്ട് പ്രഖ്യാപിച്ചു. ഈ രോഗത്തിനുള്ള പ്രത്യേകത ഇതാണ്, ഈ രോഗം ഒരിക്കലും മാറ്റാൻ പറ്റത്തില്ല. അതായത് once an alcoholic always an alcoholic എന്ന, ഒരു തവണ അഡിക്റ്റ് ആയാൽ ആ വ്യക്തി ജീവിതകാലം മുഴുവനും അഡിക്റ്റ് ആയിരിക്കും. ഒരു തവണ അഡിക്ഷനിലേക്ക് വന്നാൽ ലൈഫ് ലോങ് ഒരു വ്യക്തി അഡിക്ഷൻ ആയിരിക്കും. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇപ്പം അഡിക്റ്റ് ആയിരിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടത് നല്ല രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ആണ്, കെയറിങ് ആണ്. ഒപ്പം ഇനി എത്തുന്ന ഒരു വലിയ ജനറേഷൻ ഉണ്ട്, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്. അവരെ ഇതിനെപ്പറ്റി വ്യക്തമായിട്ട്, കാരണം എത്രമാത്രം അവയർനെസ് പ്രോഗ്രാമുകൾ നമ്മൾ കണ്ടക്ട് ചെയ്താലും അതുകൊണ്ടൊന്നും ആകത്തില്ല. നമ്മൾ ഇതിനു വേണ്ടിയിട്ട് തന്നെ ജസ്റ്റ് കേന്ദ്ര ഗവൺമെന്റ് ആയാലും കേരള ഗവൺമെന്റ് ആയാലും ഇതുപോലെ പ്രയത്നിച്ച് മുന്നോട്ട് വന്നെങ്കിൽ മാത്രമേ ഇതിന് എന്തെങ്കിലും ഒരു ചേഞ്ച് ഉണ്ടാകത്തുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം.
അല്പമെങ്കിലും ജനക്ഷേമ പ്രതിബദ്ധതയുള്ള ഏതൊരു സർക്കാരും മേലുകീഴ് നോക്കാതെ കർശനമായ നിയമ നടപടികൾ കൈക്കൊള്ളാനിടയുള്ള മയക്കുമരുന്ന് എന്ന അവിശുദ്ധ വ്യവഹാരത്തിനെതിരെ സർക്കാർ കൈക്കൊള്ളുന്ന നിഷ്ക്രിയമായ സമീപനങ്ങൾ അന്തർദേശീയ നാർക്കോട്ടിക് കുത്തക വ്യാപാരികൾക്ക് നിശബ്ദമായ പ്രോത്സാഹനമായി മാറുകയാണ്.
മെല്ലെ മെല്ലെ വികാസം പ്രാപിച്ചു വരുന്ന ഒരു സമാന്തര സർക്കാർ സംവിധാനം പോലെ അത് കേവലം ഒരു നിഗമനമല്ലെന്ന് shekinah ബിഗ് ഡിബേറ്റിൽ പങ്കെടുത്ത് സംസാരിച്ച സാമൂഹിക നിരീക്ഷകൻ അഡ്വക്കേറ്റ് VC Sebastian അത് ഊന്നി പറയുന്നു.
ഇപ്പൊ ഈ ഭീകരവാദത്തിന്റെ എല്ലാം വേരുകള് ഈ തെക്ക് ഭാഗത്തുള്ള കേരളത്തിൽ വന്നെത്തിയിരിക്കുന്നു എന്ന് പറയുന്നത് നമ്മളാരുമല്ല, കേന്ദ്ര സർക്കാരും UN എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വളരെ തെളിച്ചങ്ങ് പറയട്ടെ, ഇപ്പോഴുള്ള ഈ നാർക്കോട്ടിക് ഇഷ്യൂ, ഈ മയക്കുമരുന്നിന്റെ ഒക്കെ ഈ കടത്ത്, അത് ഭീകരവാദത്തിന് വളം വെച്ചു കൊടുക്കുകയും ഭീകരവാദ ശക്തികളെ തീറ്റിപ്പോറ്റാനും വേണ്ടിയാണ് എന്നുള്ളതിന് നമ്മളങ്ങ് പറയുന്നതിൽ യാതൊരു അപാകതയുമില്ല. തൻ്റെ ഇടത്തോടെ പറയാൻ മടിക്കരുത് എന്നുള്ളതാണ് എനിക്ക് ആദ്യം സൂചിപ്പിക്കാനുള്ളത്. ഭീകരവാദത്തിന്റെ കണ്ണിയായിട്ട്, ഘടകമായിട്ട്, രൂപ അതിന്റെ ഭാഗമായിട്ടുള്ളതാണ് ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന മയക്കുമരുന്നുകൾ എന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഭീകരവാദത്തിന് പ്രധാനമായിട്ടും ഏതാണ്ട് 5 ഘടകങ്ങളാണുള്ളത്. അതിലെ പ്രധാനപ്പെട്ട ഘടകമാണ് മയക്കുമരുന്നുകൾ. വാസ്തവത്തിൽ നമ്മൾ അറബിക്കടലിലെ റാണി എന്ന് കൊച്ചിയെ വിളിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് നാർക്കോട്ടിക് റാണി എന്ന് വളരെ വേദനയോടെ നമുക്ക് വിളിക്കേണ്ടി വരികയാണ്. കൊച്ചി നമ്മുടെ മഹത്തായ പാരമ്പര്യവും പൈതൃകവും ഒക്കെ കാത്തു സൂക്ഷിക്കുന്ന കൊച്ചിയെ കുറിച്ച്.
ഇന്ത്യയിൽ ഏറ്റവും അധികം മയക്കുമരുന്ന് വിപണന കേന്ദ്രമായി മാറിയിരിക്കുന്നത് ഒന്നാം സ്ഥാനത്ത് പഞ്ചാബും രണ്ടാം സ്ഥാനത്ത് കേരളവുമാണ്. ഇതെന്തുകൊണ്ടാണെന്ന് ഉണർന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യൻ ആർമിയുടെ നട്ടെല്ലായി നിൽക്കുന്നത് പഞ്ചാബിലെ യുവാക്കളാണ്. പഞ്ചാബ് യുവതയെ തകർത്താൽ അതുവഴി ഇന്ത്യൻ ആർമിയുടെ ശക്തി ക്ഷയിപ്പിക്കാനാവുമെന്ന് ചില തീവ്രവാദ ശക്തികൾ കണക്കുകൂട്ടുന്നു. രണ്ടാമതായി കേരളം. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വിദ്യാഭ്യാസപരമായും സാമൂഹികപരമായും ഉന്നത നിലവാരം പുലർത്തുന്ന സംസ്ഥാനമെന്ന നിലയിൽ കേരളത്തിലെ യുവജനങ്ങളെ നശിപ്പിച്ചാൽ അതുവഴി വിധ്വംസക പ്രവർത്തനങ്ങൾക്കും മതതീവ്രവാദത്തിനും ഏറ്റവും വളക്കൂറുള്ള മണ്ണായി കേരളത്തെ ചിലർ കാണുകയാണ്. ഈ അജണ്ടകൾ മുന്നിൽ വെച്ചുകൊണ്ട് രാജ്യത്തെ മുച്ചൂടും മുടിക്കുവാൻ ശ്രമിക്കുന്ന തീവ്രവാദ ഛിദ്രശക്തികൾക്കെതിരെ പ്രതികരിക്കുവാൻ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോ ഇന്ത്യക്കാരനും കടമയുണ്ട്, ഉത്തരവാദിത്തമുണ്ട് എന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. NEWSCAN വീണ്ടും അടുത്തയാഴ്ച. നന്ദി, നമസ്കാരം.